നമസ്കാരം. യമനിലെ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി തന്നെ പ്രഖ്യാപിച്ച് US രംഗത്തെത്തിയതിനെ കുറിച്ചുള്ള വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് പറയണം. യമനിലെ ഹൂതികളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഭീകര സംഘടനയായി തന്നെ US-ന് പ്രഖ്യാപിക്കാനാവുക എന്നതാണ് ലോകമെമ്പാടുമുള്ള ചോദ്യമായി തന്നെ ഉയരുന്നത്. ഇസ്രായേൽ ഗസയിൽ തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രായേൽ അനുകൂല കപ്പലുകൾ ഹൂതികൾ പിടിച്ചെടുക്കുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഹൂതികളുടെ പ്രവർത്തനങ്ങൾ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പൗരന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയ്ക്കും ആഗോള സമുദ്ര വ്യാപാരത്തിനും ഭീഷണിയാണെന്ന് ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. സംഘടനയ്ക്ക് കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറയുന്നു. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രായേലിന്റെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന കപ്പലുകൾക്കും നേരെ ഹൂതികൾ വ്യാപക ആക്രമണം നടത്തുകയുണ്ടായി. 2 കപ്പലുകൾ മുക്കുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അതേസമയം പോലെ 2023 നവംബർ പിടിച്ചെടുത്ത ചരക്കു കപ്പലിലെ ജീവനക്കാരെ ഹൂതികൾ മോചിപ്പിക്കുകയും ചെയ്തു. യുക്രൈൻ, ബൾഗേറിയ, ഫിലിപ്പൈൻസ്, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മോചിപ്പിച്ചത്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഹൂതി വിമതർ റാഞ്ചിയ കപ്പലിലെ ജീവനക്കാരെ ഒടുവിൽ വിട്ടയച്ചുവെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. 2023 നവംബർ 19-ന് പിടികൂടിയ ഗാലക്സി ലീഡർ എന്ന കപ്പലിലെ 25 ജീവനക്കാരെയാണ് 14 മാസത്തിന് ശേഷം മോചിപ്പിച്ചത്. ഇസ്രായേലി സമ്പന്നനായ എബ്രഹാമി റാമി ഉങ്കറുമായുള്ള ബന്ധം കപ്പൽ യമൻ തീരത്ത് നിന്നാണ് ഹൂതി സേന പിടിച്ചെടുത്തത്. ജീവനക്കാരെ വിട്ടയച്ച വിവരം ഹൂതികളുടെ ഉടമസ്ഥതയിലുള്ള അൽ മസീറ TVയാണ് ആദ്യം പുറത്തുവിട്ടത്. ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിട്ടയച്ച ജീവനക്കാരെ ഒമാന് കൈമാറിയിട്ടുണ്ട്. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാതെ ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലുകൾ ചെങ്കടൽ വഴി കടത്തിവിട്ടില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാപ്പനീസ് കമ്പനി നടത്തിപ്പെടുന്ന കപ്പൽ ചെങ്കടൽ വഴി സഞ്ചരിക്കുന്നതിനെന്നും പിടികൂടിയത്. തുടർന്ന് ഹൂതി സായുധ വിഭാഗത്തിലായിരുന്ന യമനിലെ ഹുദൈദ പ്രവിശ്യയിൽ തുറമുഖത്ത് അടുപ്പിച്ച കപ്പലിന്റെ നിയന്ത്രണമുണ്ട്. യുക്രൈൻ, മെക്സിക്കോ, ഫിലിപ്പൈൻസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇവിടെ ജീവനക്കാരായി എത്തുന്നത്. ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിനെതിരെയും സ്മോട്രിച്ച് നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഭരണമുന്നണി വിടുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ കരാറിനെതിരെ സുരക്ഷാ മന്ത്രിസഭയിലും മുഴുവൻ മന്ത്രിസഭയിലും വോട്ട് ചെയ്യുകയുമുണ്ടായി. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്തെത്തി. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയും വരെ തന്നെ പോരാട്ടം തുടരുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ബന്ദികളെ കൈമാറാനും ആക്രമണം അവസാനിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്ന കരാർ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളും ഖത്തറും ഈജിപ്ത് ആവശ്യപ്പെട്ടു. 3 വനിതാ ബന്ദികളെയാണ് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ആഴ്ച തന്നെ കരാറിന്റെ ഭാഗമായി സമ്മാനപ്പൊതികളോടെ വിട്ടയച്ചത്.
അങ്ങനെ ഹമാസ് വിട്ടയച്ചത് സമ്മാനപ്പൊതികൾ നൽകിയാണെങ്കിലും ഹമാസിന് തിരിച്ചു ലഭിച്ചത് മാനസികവും ശാരീരികവുമായി മികച്ച രീതിയിൽ തന്നെ ഇവരെ എങ്ങനെ ഉപയോഗിക്കാമോ അങ്ങനെയുള്ള ഇസ്രായേൽ ബന്ദികളെയായിരുന്നു. അതാണ് ഹമാസ് വിട്ടയച്ച 3 ബന്ദികളിൽ നിന്ന് ഇസ്രായേൽ അയച്ച 3 ബന്ദികളിലെ വ്യത്യാസമായി പറയുന്നത്.